അപ്പൊ ഞാനൊരു സാധനത്തിന് പുറത്ത് കയറാൻ പോകാം കേട്ടോ. നേരത്തെ ഒരു നമ്മളൊരു ആമ കണ്ടു, അതിന് പുറത്ത് കയറാൻ പറ്റിയില്ല, അതിനൊരു കൂട്ടിനകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അയ്യോ പറ്റിച്ചു ഇവര്. ഞാൻ കയറാന്ന് പറയുമ്പോഴേക്കും ഇവരൊന്ന് കയറി കയറിക്കോ കയറിക്കോ കയറി കയറിക്കോ. ഇവർ കയറിയതിനു ശേഷം ഞാൻ കയറും കേട്ടോ. വെയിറ്റ്. അങ്ങനെ ഒറിജിനൽ ആമയുടെ പുറത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ പുറത്ത് കയറാൻ പറ്റും. ഇത് നോക്കിയേ, വലിയ വലിയ ആമ.
കണ്ടോ tortoise?
ഇത് പുറത്തൊക്കെ കയറിയിരുന്ന് സവാരിയാ കേട്ടോ. തലപൊക്കിയതാ. നടന്നേ നടന്നേ. ആ നടന്നേന്ന് പറഞ്ഞപ്പോ നടന്നു കേട്ടോ. കൂട്ടിനകത്ത് കയറി പോകുന്നു. നല്ല അനുസരണ. വെക്കോ വെക്കോ, ഉള്ളിക്കോ ഉള്ളിക്ക് വെക്കോ, ഇത് അതിനുള്ളിക്ക് വെക്കോ വെക്കോ. Go go inside. ഇതൊക്കെ ഇംഗ്ലീഷ് മീഡിയമാണ് തോന്നുന്നു കേട്ടോ. Go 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 inside. വെക്കോ വെക്കോ, ഉള്ളിലേക്ക് വെക്കോ. തല ഉള്ളിലേക്ക് ആക്കി. ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ തല ഉള്ളിലേക്ക് ആക്കി. ആമയുടെ സ്വഭാവം കാണിച്ചു. ഇല്ല, വരുന്നുണ്ട് കേട്ടോ. ഇത് സംഭവം വേൾഡ് ലാർജസ്റ്റ് tortoise ആണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ആമയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആമയാട്ടത്. ആഹാ.